ട്വന്റി ഫോർ റിപ്പോർട്ടർ വിനീത വിജിക്കെതിരായ കേസിൽ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. മാധ്യമപ്രവർത്തകർക്കെതിരായ കേസ് ഏത് സാഹചര്യത്തിലാണെന്ന ചോദ്യം കോടതിയിൽ നിന്നുണ്ടായി. വിശദീകരണം നൽകാൻ സമയം വേണമെന്ന് സർക്കാർ അറിയിച്ചതോടെ ഈ ക- ഈ കേസ് ഈ മാസം ഇരുപത്തിരണ്ടിലേക്ക് മാറ്റി. നവകേരള ബസിന് നേരെയുണ്ടായ ഷൂവേറ് പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് വിനീതയ്ക്കെതിരെ കേസെടുത്തത്.
ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ സിംഗിൾ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. വിനീതയ്ക്കെതിരെ കേസെടുത്ത് ഇരുപത് ദിവസം പിന്നിട്ടിട്ടും തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാത്ത പോലീസ് നിലപാടറിയിക്കാൻ ഇന്ന് കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. ഇതിനിടെ മാധ്യമപ്രവർത്തകയ്ക്കെതിരായ കേസ് ഏത് സാഹചര്യത്തിലാണെന്ന ചോദ്യം കോടതിയിൽ നിന്നുണ്ടായി. പിന്നാലെ വിനീത വി ജിക്കെതിരായ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി കേസ് ഈ മാസം ഇരുപത്തിരണ്ടിന് വീണ്ടും പരിഗണിക്കാനായി മാറ്റി. നേരത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് നേരെ പെരുമ്പാവൂരിൽ വെച്ച് കെ എസ് യു പ്രവർത്തകർ ഷൂ എറിഞ്ഞത് റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് വിനീത വിജിക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി കേസെടുത്തത്. ക്രിമിനൽ ഗൂഢാലോചന, വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അഞ്ചാം പ്രതിയാക്കിയായിരുന്നു case. S Srikanth, twenty four, Kochi.